ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ഠാം ദദതി കരുണയാ യേ പ്രൗഢഗംഭീരവാചാ രമണചരണതീർത്ഥാൻ ദേശികാന്താൻ നമാമഹ. കാളീം മേകസമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗം കേടകപാലദാരുകശിരകൃത്വാ കരാഗ്രേഷു ച ഭൂതപ്രേതപിശാചമാതൃസഹിതാമുണ്ടശ്രജാലം കൃതാം വന്ദേ ദുഷ്ടമസൂരികാദിവിപദാം സംഹാരിണീം ഈശ്വരീം. ദേവി പ്രപന്നാർത്തിഹരേ പ്രസീത പ്രസീത മാതഃ ജഗതോഖിലസ്യ പ്രസീത വിശ്വേശ്വരി പാഹി വിശ്വം ത്വമീശ്വരീ ദേവി ചരാചരസ്യ. ശാരദാ ശാരദാംബോജവദനാവദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ലളിതാസഹസ്രനാമം 1000 നാമങ്ങൾ, അതിൻ്റെ അർത്ഥം ഒരു വിചാരമായിട്ട് നമ്മൾ ഇപ്പോൾ തുടർന്ന് വരികയാണ്. ലളിതാ പരമേശ്വരിയുടെ 1000 നാമം, അതിൽ മനോരൂപേക്ഷു കോതണ്ഡ പഞ്ചതന്മാത്ര സായകാ നിജാരുണപ്രഭാപൂരത് മജ്ജദ്ബ്രഹ്മാണ്ഡമണ്ഡല, ഈ ശ്ലോകം വരെയാണ് നമ്മളെത്തിയത്. ഇതിൽ 3 നാമങ്ങൾ അടങ്ങിയിരിക്കണം. ഒന്ന് മനോരൂപേക്ഷു കോദണ്ഡ പഞ്ചതന്മാത്ര സായക നിജാരുണ പ്രഭാപൂരത് മജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല മനഃ രൂപ ഇക്ഷു കോദണ്ഡ. ഇക്ഷു എന്ന് പറഞ്ഞാൽ കരിമ്പെന്നർത്ഥം. ഈ കരിമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു വില്ല് കോദണ്ഡം, അത് മനോരൂപത്തിലുള്ളത്. മനസ്സ് എന്ന് പറഞ്ഞാൽ എന്താ? It is made up of thoughts. സങ്കല്പ വികല്പങ്ങളാണ് ഈ മനസ്സ് പൂർണ്ണമായിട്ടും ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലാതെ മനസ്സെന്നൊരു പാർട്ടിക്കിളിനെ നമുക്ക് പ്രത്യക്ഷമായിട്ട് കാണാൻ പറ്റില്ല. ഭഗവാൻ രമണ മഹർഷിയുടെ അടുത്ത് തന്നെ പലരും പറഞ്ഞു, മനസ്സ് വലിയ വിഷമമുണ്ട് ഭഗവാനെ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എങ്ക ഇരിക്കുവോ ഈ മനസ്സ് കാട്ട്.
മനസ്സൊന്നെടുത്ത് കാണിച്ചു തരൂ. കാരണം നമ്മൾ എന്തൊക്കെ കാണണോ അതൊക്കെ മനസ്സാണ്. ഇപ്പം എൻ്റെ മുമ്പിൽ അച്ഛനെ കാണണോ, അമ്മയെ കാണണോ, വീട്ടിൽ ഒരു TV കാണണോ, എല്ലാം ആ മനസ്സ് അതായിട്ട് നിൽക്കും. അല്ലാതെ മനസ്സെന്നൊരു ഒബ്ജക്റ്റിനെയോ ഒരു പാർട്ടിക്കിളിനെയോ നമുക്ക് വേർതിരിച്ച് കാണാൻ പറ്റില്ല. ഇനി പതഞ്ജലി യോഗസൂത്രത്തിൽ പറയണു, മനസ്സ് ഡിവൈഡഡ് ഇൻറ്റു 5, അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് മനസ്സിനെ. ഒന്ന് പ്രമാണം, വിപര്യയം, വികൽപ്പം, സ്മൃതി, നിദ്ര. ഇങ്ങനെ അഞ്ചായിട്ട് മനസ്സിനെ ഭാഗിച്ചു വച്ചിരിക്കുകയാണ്. ഒന്നെന്ന് പറഞ്ഞാൽ പ്രമാണം. എന്താ ഈ പ്രമാണം എന്ന് പറഞ്ഞാൽ? ഒരു ഓതന്റിസിറ്റി. നമ്മുടെ ഉള്ളിൽ നമ്മൾ കൽപ്പിച്ചു വച്ചിരിക്കുന്നതും നമ്മൾ പഠിച്ചതുമായിട്ടുള്ള ഒരു നിയമം, ഒരു പദ്ധതി, ആ പദ്ധതിയാണ് പ്രമാണം. അപ്പൊ ഈ പ്രമാണം അനുസരിച്ച് മനസ്സ് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഇത് തെറ്റ്, ഇത് ശരി എന്നൊക്കെ നമ്മൾ ഈ പ്രമാണം വെച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ അത് പതുക്കെ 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 ഒരു കുട്ടി വളർന്ന് വളർന്ന് വരണതോടുകൂടി ആ കുട്ടിയുടെ ഉള്ളിൽ ശരി തെറ്റുകൾ, നിത്യ അനിത്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതിനെ വെച്ചിട്ട് നമ്മൾ ലോകവിഷയങ്ങളിൽ ഇടപെടും. അത് ഒരു കണക്കിന് നല്ലതാണ്. നമുക്ക് പ്രമാണം അടിസ്ഥാനം വേദമാണ്. പക്ഷേ ഇന്നുള്ള കാലത്ത് വേദവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ ഒരു പ്രമാണത്തെ വെച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോണത്. ആ പ്രമാണം എന്ന് പറയുന്നത് മനസ്സിൻ്റെ ഒരു സ്വരൂപമാണ്. രണ്ട്, വിപര്യയം, the false knowledge, ശരിയായിട്ടുള്ള നോളജ് അല്ലാത്തത്, നമ്മൾ കണ്ടിട്ടില്ലാത്തതായിട്ടുള്ളത്. എവിടെയോ എന്തോ നടന്നു, ആരോ പറഞ്ഞു, അല്ലെങ്കിൽ പത്രത്തിൽ വായിച്ചു, നമ്മൾ കണ്ടിട്ടില്ല നേരിട്ട്, പക്ഷെ ഏതോ വായിച്ചറിയണം. അതൊരു ഫോൾസ് ന്യൂസ് ആണെങ്കിൽ കൂടെയും അത് നമ്മൾ സത്യം എന്ന് വിചാരിക്കും. അതിന് നമ്മുടെ സ്വാമി പറയുന്ന ഒരു കഥ, ഒരു രണ്ട് ബ്രഹ്മചാരികൾ ഒരു ഗുരുവിനോടൊത്ത് പാഠാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഹിമാലയത്തിൽ പോയിരിക്കുകയാണ്. വീടൊക്കെ വിട്ടിറങ്ങി. ഇങ്ങനെ കൊടും തണുപ്പിൽ സഹിക്ക വയ്യാതെ ഒരു ശിഷ്യൻ മരണപ്പെട്ടുപോയി. അപ്പൊ ഈ ഗുരു ഈ വിവരം ആ കുട്ടികളുടെ വീട്ടിൽ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒരാൾ വന്ന സമയത്ത് അയാളുടെ അടുത്ത് പറഞ്ഞു, ഇന്ന കുട്ടി മരിച്ചുപോയി, ഒരു കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കണമെന്ന് പറഞ്ഞു. ഇത് അവരുടെ വീട്ടിൽ അറിയിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ വീട്ടിലോട്ട് പോയി. പോയിട്ട് ഏത് കുട്ടിയാണോ മരിച്ചത് ആ കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് പറയാണ്, അയാൾക്ക് മാറിപ്പോയതാണ്. അയാൾ പറഞ്ഞു, നിങ്ങളുടെ കുട്ടി നല്ല സൗഖ്യമായിട്ട് ഹിമാലയത്തിൽ ഇരിപ്പുണ്ട്. ഏത് വീട്ടിലെ കുട്ടിയാണോ സുഖമായിട്ടിരിക്കണത് ആ വീട്ടിൽ പോയിട്ട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളുടെ മകൻ അധികം തണുപ്പൊന്നും സഹിക്കാൻ വയ്യാതെ മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ സുഖം ആയിരിക്കണോ കുട്ടിയെന്ന് അറിഞ്ഞ് സന്തോഷിക്കേണ്ടവർ ദുഃഖിക്കുകയും മരണപ്പെട്ട വീട്ടിൽ സന്തോഷിക്കുകയും ചെയ്യണം. കാരണം എന്താ? False knowledge. അപ്പോൾ ഒരറിവാണ് നമുക്ക് സന്തോഷവും സന്താപവും ഒക്കെ കൊണ്ടുവരണത്. അപ്പോൾ ഈ ഫോൾസ് നോളജിനെയാണ് മനസ്സ് വിപര്യയം. നമ്മൾ ആരെങ്കിലും നമ്മളെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് അവരെ ആ കണ്ണിൽ കാണും. എന്തുകൊണ്ടാ? ഈ വിപര്യം ഉള്ളത് കൊണ്ട്. കാരണം പ്രത്യക്ഷത്തിൽ നമ്മൾ കാണാത്തതിനെ അനുമാനിക്കും. മൂന്ന്, വികൽപ്പം. വികൽപ്പം എന്ന് പറഞ്ഞാൽ ഒരു സ്കാറ്ററിങ്, ഏതെങ്കിലും ഒരു വസ്തുവിൽ പോയി നമ്മൾ ഒട്ടിപ്പിടിച്ചിരിക്കുക, അതാണ് വികൽപ്പം.
സങ്കല്പം, വികല്പം ഒക്കെ അതിൻ്റെ ഭാഗമാണ്. തോട്ട്സ്, ഒരുപാട് തോട്ട്സ് പൊങ്ങി വരണത്, അതാണ് വികല്പത്തിന് അർത്ഥം. 4 സ്മൃതി. സ്മൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നേ എപ്പോഴെങ്കിലുമൊക്കെ ഓർത്തു വച്ചിരുന്നതും എപ്പോഴെങ്കിലൊക്കെ പഠിച്ചതും എന്തെങ്കിലുമൊക്കെ അറിഞ്ഞു വെച്ചതും, ഇതാണ് സ്മൃതി എന്ന് പറയുന്നത്, മുന്നേ അറിയാന്നുള്ളത്. ആ സ്മൃതിയും മനസ്സിൻ്റെ ഒരു സ്വരൂപമാണ്. കാരണം 10 വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു വർഷം മുമ്പ് എനിക്കവൻ ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ചില അമ്മുമ്മ അപ്പൂപ്പന്മാരൊക്കെ കാണാം കല്യാണം കഴിച്ച സമയത്തുള്ള പ്രശ്നം വരയ്ക്കും 90 വയസ്സിലും പറയും. കാരണം അന്ന് കല്യാണം കഴിച്ച് വന്നതിൻ്റെ അന്നുള്ള പ്രോബ്ലം എന്നൊക്കെ പറയും. കാരണം എന്താ? ഇത് സ്മൃതി, മനസ്സ് അതിനെ പ്രമാണമാക്കി വെച്ചിട്ട് പറയും. പിന്നെ ഒന്ന് നിദ്ര. നിദ്ര എന്ന് പറഞ്ഞാൽ ലയം എന്നർത്ഥം. കാരണം മനസ്സിൻ്റെ സ്വഭാവം അല്പനേരത്തേക്ക് ഒരു പരമാത്മ വസ്തുവിൽ പോയി ലയിക്കണു, റെസ്റ്റ് എടുക്കണു. ഇത് അഞ്ചെണ്ണമാണ് മനസ്സിന് 5 മുഖം എന്ന് പതഞ്ജലി യോഗസൂത്രത്തിൽ പതഞ്ജലി പറഞ്ഞിരിക്കുന്നു. എന്തിനാ ഇപ്പൊ പറഞ്ഞതെന്ന് വെച്ചാൽ മനോരൂപ ഇക്ഷുകോദണ്ഡ, മനസ്സാകുന്ന രൂപത്തിലിരിക്കണ ഒരു വില്ല്, ആ വില്ല് is made up of ഇക്ഷു, കരിമ്പ്. അപ്പൊ ഈ കരിമ്പിനെ വളച്ച് വില്ലാക്കി ദേവി കയ്യിൽ വെച്ചിരിക്കുകയാണ്. പഞ്ചതന്മാത്ര സായക, സായക എന്ന് പറഞ്ഞാൽ ആരോ. പഞ്ചതന്മാത്ര എന്താ പഞ്ചതന്മാത്ര എന്ന് പറഞ്ഞാൽ ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധം, ഇതാണ് പഞ്ചതന്മാത്ര. ഈ ശബ്ദമാകുന്ന, സ്പർശമാകുന്ന, രൂപമാകുന്ന, രസമാകുന്ന, ഗന്ധമാകുന്ന അമ്പ് വെച്ചുകൊണ്ട് ഈ ഇക്ഷു ആകുന്ന വില്ലില്, കരിമ്പാകുന്ന വില്ലിലൂടെ വിട്ടുകൊണ്ടിരിക്കുന്നു. അതായത് മനോരൂപേക്ഷു, മനസ്സിൽ നിന്നും നമ്മൾ ഒരു ശബ്ദം കേൾക്കുമ്പോൾ മനസ്സ് പോയി അവിടെ നിൽക്കും. ഭയമുണ്ടായി എന്ന് പറയും, അല്ലെങ്കിൽ ആരോ വന്നെന്ന് തോന്നും. എൻ്റെ അടുത്ത് തന്നെ പലരും പറയും, വീട്ടിൽ കതവ് തട്ടണ പോലെ ശബ്ദം, വെളിയിൽ പോയി തുറന്നു നോക്കിയാൽ ആരും കാണില്ല. അപ്പൊ ഈ മിക്ക പൂജാരിമാർക്കും ഒക്കെ പോയിട്ട് ആൾക്കാർ ഇതുപോലൊക്കെ ചോദിക്കും, അതെന്താണ്, പ്രേതമാണോ? ഇതൊരു അനുമാനമാണ് അല്ലേ? ആ ശബ്ദം കേൾക്കുമ്പോൾ കാരണം എന്താ, എന്നോ കണ്ട സിനിമയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അത് വെച്ചിട്ട് അവർ സ്വയം വിലയിരുത്തും, ഇത് എന്തോ ഒരു നെഗറ്റീവാണ്. അപ്പൊ ആരുടെ നമ്മൾ ആശ്രയിക്കും അല്ലേ? അപ്പോൾ ശബ്ദം കേൾക്കണ സമയത്ത് മനസ്സ് ആ ശബ്ദത്തിൻ്റെ അടുത്ത് പോയി നിൽക്കും. സ്പർശം, ആരെങ്കിലുമൊക്കെ ഒന്ന് തൊട്ടാൽ we can identify that അല്ലേ? ആ പാർട്ടിൽ മനസ്സ് പോയി നിൽക്കും, എന്നെ തൊട്ടു. അല്ലെങ്കിൽ ഒരാളെ അടിച്ചു എന്ന് വെച്ചോളാം, എന്നെ എന്തിനാ അടിച്ചത് എന്ന് പറയും. കാരണം മനസ്സ് അവിടെ പോയി നിൽക്കും. രൂപം അല്ലേ, നല്ല സൗന്ദര്യമുള്ള ഒന്നിനെ കണ്ടാൽ മനസ്സ് അവിടെ പോയി നിൽക്കും. അതേ ടൈമിൽ നല്ല സൗന്ദര്യത്തെ കാണണ ആള് നികൃഷ്ടമായ ഒന്നിനെയും കാണും. കാരണം നല്ല സൗന്ദര്യം കാണുന്നവന് എന്തിനാ വെച്ചാൽ അവൻ നല്ല സൗന്ദര്യം എന്ന് പറയണത്? ഏതോ സൗന്ദര്യമില്ലാത്തതിനെ വെച്ചിട്ടാണ് അവൻ നല്ല സൗന്ദര്യം എന്ന് പറയണത്. എന്തിനെയോ താരതമ്യം ചെയ്തിട്ട്. ദ്വൈതം അത് മനസ്സിൻ്റെ സ്വരൂപമാണ്. അപ്പോൾ രൂപം, ആ നല്ല രൂപം വരുമ്പോൾ ആ രൂപത്തിൽ പോയി മനസ്സ് നിൽക്കും. ഇപ്പം നമ്മളെ തന്നെ ആകാരം, ഞാൻ ഇങ്ങനെയാണ് അല്ലേ? ആരെങ്കിലുമൊക്കെ നമ്മളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെ മെലിഞ്ഞിരിക്കണവരെ പറ്റി പറഞ്ഞാൽ, അല്ലെങ്കിൽ വണ്ണം വെച്ചിരിക്കണവരെ പറഞ്ഞാൽ നമ്മൾ നമ്മളെ വെച്ച് അങ്ങനെ കമ്പയർ ചെയ്യും. ആ എന്നെയാണ് പറഞ്ഞതെന്ന് തോന്നും. ഉറങ്ങണ ആൾക്കാരെയൊക്കെ ആരെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞാൽ നമ്മൾ കരുതും നമ്മളെയാണെന്ന് പറയും. കാരണം ഈ ക്ലാസ്സിൻ്റെ ഇടയിലിരുന്ന് ഉറങ്ങണവരെ കുറ്റം പറയുമ്പോൾ എന്ത് വിചാരിക്കും? ആ നമ്മളെയാണ് പറഞ്ഞാട്ടോ എന്ന് വിചാരിക്കും. അതുപോലെ ഈ മനസ്സ് ഒരു രൂപത്തിൽ പോയി നിൽക്കും. രസഗന്ധം, രസം എന്ന് പറഞ്ഞാൽ എന്താ? എന്തെങ്കിലുമൊക്കെ ടേസ്റ്റ്, ഏതെങ്കിലും ഒരു ടേസ്റ്റ് വന്നാൽ മനസ്സ് അങ്ങനെ പോയി നിൽക്കും. എനിക്ക് അത് വേണം, ആ ടേസ്റ്റ് വേണം, അത് കിട്ടണം കിട്ടണം എന്ന് വിചാരിച്ചു. ഗന്ധം, ഗന്ധം എന്ന് പറഞ്ഞാൽ മണം, ഏതോ ഒരു മണം, അതിനോടൊരു ഐഡന്റിഫിക്കേഷൻ, ഏതോ ഒന്നിനോട് നാറ്റം എന്ന് പറയണം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പഞ്ചതന്മാത്രകളാകുന്ന ആരോ വച്ചിട്ടാണ് മനോരൂപത്തിൽ ഇരിക്കണ ഒരു കോദണ്ഡം വച്ചിട്ടിരിക്കണു ദേവി. ദേവിയുടെ കയ്യിൽ രാഗസ്വരൂപ പാശാട്യ ക്രോധാകാര അങ്കുശോജ്വല മനോരൂപേക്ഷു കോദണ്ഡ പഞ്ചതന്മാത്ര സായക, ഇത്രയും ദേവിയുടെ കയ്യിൽ ആയുധമായിട്ട് വച്ചിരിക്കണു എന്ന് പറയണം. ദേവിയുടെ ആകാരം, ദേവിയുടെ രൂപം, അതിനെ വർണ്ണിക്കുകയാണ്. നിജാരുണപ്രഭാപൂരത് മജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല. നിജ അരുണ പ്രഭാപൂരത്, നമ്മൾ നേരത്തെ പറഞ്ഞു ഉദ്യദ്ഭാനു സഹസ്രാഭ, ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്തത് തന്നെയാണ്. ഉദിച്ചു വരണ സൂര്യൻ, ആ നിജ അരുണപ്രഭ. ആ അരുണപ്രഭ എന്താന്ന് വെച്ചാൽ നല്ല റെഡിഷ് കളർ, അരുണോദയത്തിനു മുന്നുള്ള ഒരു റെഡിഷ് കളർ, ആ കളറിനെയാണ് നമ്മൾ ജ്ഞാനോദയം എന്ന് പറയുന്നത്. ജ്ഞാനസൂര്യൻ ഉദിക്കണതിന് മുമ്പേ നമുക്ക് നമ്മളെ ക്ലിയർ ചെയ്യണത് അല്ലേ? വിദ്യ അവിദ്യാസ്വരൂപിണ്യേ നമഃ. നമ്മളെ വിദ്യ അവിദ്യയിൽ നിന്നും നമ്മളെ പതുക്കെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് നമ്മളെ വിദ്യാസ്വരൂപമാക്കി മാറ്റണത് ദേവിയുടെ പ്രക്രിയയാണ്. അതുകൊണ്ട് ആ അരുണോദയം, സൂര്യൻ ഉദിക്കണതിന് മുമ്പുള്ള അരുണോദയമായിട്ട് നിൽക്കണു ദേവി. ആ ദേവിയാണ് നമ്മളെ കൈപിടിച്ച് വിദ്യാസ്വരൂപത്തിലേക്ക് കൊണ്ടുപോവേണ്ടത്. അങ്ങനെയുള്ള ദേവി പ്രഭാപൂരത് മജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡലം. ഈ ബ്രഹ്മാണ്ഡ മണ്ഡലം മുഴുവൻ ദേവിയുടെ കയ്യിലിരിക്കണു. അതിലെ മുക്കണു, മജ്ജത്ത് എന്ന് പറഞ്ഞാൽ ഒന്ന് മുഴുകി വെക്കണു നമ്മളെ. അതുകൊണ്ട് തന്നെ ആചാര്യന്മാരൊക്കെ പറയണത് നല്ല പ്രഭാത സമയത്ത്, നല്ല അരുണോദയം വരണ സമയത്ത് ദേവീ പൂജ അല്ലെങ്കിൽ ദേവീ ആരാധന വളരെയധികം വിശേഷവത്താണ്. അപ്പോൾ മൂന്ന് നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. മനോരൂപേക്ഷു കോദണ്ഡ, ദേവിയുടെ കയ്യിൽ ആ ഇക്ഷു, മനസ്സാകുന്ന ഇക്ഷു, ആ മനസ്സിൽ നിന്നും സങ്കല്പ വികല്പങ്ങളൊക്കെ പോകണം. ആ മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യണം? ഉള്ളിലേക്ക് തിരിക്കണം. അത് വെളിയിൽ പോയാൽ പ്രശ്നമാണ്. അതുകൊണ്ട് ഈ മനസ്സിനെ നമ്മൾ ഉള്ളിലേക്ക് തിരിക്കലാണ് വേണ്ടത്. വെളിയിൽ പോയാൽ അത് ദുഃഖത്തിന് കാരണമാകും. അപ്പോൾ ദേവി എന്ത് ചെയ്യും? ക്രോധാകാര അങ്കുശോജ്വല, അങ്കുശം വെച്ച് ഒരടി തരും. അതുകൊണ്ട് ആ അടി വാങ്ങിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ മനസ്സിനെ നമ്മുടെ ഉള്ളിൽ തിരിക്കണം. ഈ മനസ്സാണ് കാമ ക്രോധങ്ങളൊക്കെ ഉണ്ടാക്കണത്. സർവ കാമങ്ങളും ഉണ്ടാക്കും. എന്തിനെങ്കിലുമൊക്കെ പോയി കാമിക്കും.
അല്ലേ? രൂപം കാണുമ്പോഴൊരു ഇൻട്രസ്റ്റ് വരും, രസം കാണുമ്പോൾ, സ്പർശം വരുമ്പോൾ, ഇതിലൊക്കെ ഒരു ഇൻട്രസ്റ്റ് വന്നിട്ട് ഈ മനസ്സെന്ത് ചെയ്യും? വീണ്ടും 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 അതാ സ്ഥാനത്ത് പോയി നിൽക്കും. അത് കാമമുണ്ടാക്കും ഉള്ളിൽ. എന്ന് വെച്ചാൽ ഉള്ളിൽ ഒരു ആഗ്രഹമുണ്ടാക്കും. കാമാത് ക്രോധാഭിജായന്തേ. കാമം എന്ത് ചെയ്യും? ഉള്ളിലെ ആഗ്രഹങ്ങൾ അത് നടക്കാതെ വരുമ്പം തനിയെ ഉള്ളിൽ ഒന്ന് മാനിഫെസ്റ്റ് ആകും. വാട്ട്? ക്രോധം. ക്രോധം എന്ന് പറഞ്ഞാൽ ദേഷ്യം. ക്രോധാത് ഭവതി സമ്മോഹ, സമ്മോഹാത് സ്മൃതി വിഭ്രമ. ക്രോധം വരുമ്പോഴുണ്ടല്ലോ നമ്മുടെ സ്മൃതി വിഭ്രമ, നമ്മൾ വഴി മറന്നു പോകും, നമ്മൾ ഏതൊരു പാതയിലാണെന്നുള്ളത് കാര്യം മറന്നു പോകും. സ്മൃതി വിഭ്രമ, സ്മൃതി മുഴുവൻ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. സ്മൃതിഭ്രംശാത് ബുദ്ധിനാശ. സ്മൃതി പോയി, നമ്മുടെ ലക്ഷ്യം ഏതാണെന്ന് പോയി, എന്തിനു വേണ്ടി വന്നു എന്ന് പോയി, ആ ലക്ഷ്യം മുഴുവൻ മാറിപ്പോയി. സ്മൃതിഭ്രംശാത് ബുദ്ധിനാശ, ബുദ്ധി മുഴുവൻ നശിക്കപ്പെട്ടു പോയി. ബുദ്ധിനാശോ പ്രണശ്യതി. അങ്ങനെ ബുദ്ധിനാശം വന്നാലുണ്ടല്ലോ നമുക്ക് സർവപ്രണാശം മുഴുവൻ നശിച്ചു പോകും. അതുകൊണ്ട് ആ മനോരൂപേക്ഷ കോദണ്ഡ, അതെന്ത് ചെയ്യണം? ആ മനസ്സിനെ നമ്മൾ ഉള്ളിലേക്ക് എവിടേക്കാണ് വിടേണ്ടത് അല്ലേ? അറ്റാച്ച്മെന്റ് എവിടേക്കാണ് വെക്കേണ്ടത്? ഇപ്പൊ പുത്രനിൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവും, അമ്മയിലും അച്ഛനിലും ഒക്കെ അറ്റാച്ച്മെന്റ് വരും. ഭഗവാൻ കൃഷ്ണൻ വസുദേവരെടുത്തും ദേവകീരെടുത്തും ആദ്യത്തെ ഉപദേശം, കൃഷ്ണൻ കുട്ടിയായിരിക്കുമ്പോൾ അവർ ചോദിക്കുകയാണ്, കൃഷ്ണ നിന്നെ ഞാൻ എങ്ങനെയാ കാണേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ കൃഷ്ണൻ മറുപടി പറയാണ്, നിങ്ങൾക്കിപ്പോൾ എന്താ എന്നടുത്ത് തോന്നണത്, എന്ത് ഭാവമാണുള്ളത്? പുത്രഭാവം. അപ്പോൾ ആ പുത്രഭാവത്തെ തന്നെ കാണും അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ളത് എന്താ? നമ്മുടെ പുത്രനെ സ്നേഹിക്കാൻ, നമ്മൾ അച്ഛനെ സ്നേഹിക്കാൻ, നമ്മൾ അമ്മയെ സ്നേഹിക്കാൻ, അതുപോലെ തന്നെ സ്നേഹിച്ചോളൂ. യുവാമാം പുത്രഭാവേന, അത് പുത്രഭാവത്തിലോ അച്ഛൻ എന്ന ഭാവത്തിലോ അമ്മ എന്ന ഭാവത്തിലോ ഏതൊരു ഭാവത്തിൽ വേണമെങ്കിലും നമുക്ക് അറിയാമെന്നുള്ള വഴി ഇതാണ് വേണ്ടത്. നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരു പ്രാക്ടീസ് വേണ്ട. നമ്മൾ അറിയണ പ്രാക്ടീസിൽ കുറച്ച് ഡിവൈൻ അതിൽ ഒരു മരുന്ന് അതിൽ മിക്സ് ചെയ്യണം നമ്മൾ. എന്താ മരുന്നെന്ന് പറഞ്ഞാൽ ബ്രഹ്മഭാവേണ ചിന്തയന്തൗ അസകൃത് ചിന്തയന്തൗ. പുത്രഭാവത്തിലുണ്ടല്ലോ അവിടെ ഈശ്വര അംശവും കൂടെ അർപ്പിക്കുക, ഈശ്വരനാണ്. അതുപോലെ ഈ രാഗം ഒക്കെ ഉണ്ടല്ലോ, അറ്റാച്ച്മെന്റ് വരുമ്പോൾ ആ ഉള്ളിൽ ഈശ്വരത്വത്തിനെ കണ്ടാൽ നമ്മൾ അധികം അറ്റാച്ച്ഡ് ആവില്ല. അങ്ങനെയാണ് ഈ അമ്പ് നമ്മൾ എങ്ങോട്ടാ വിടേണ്ടത്? ഉപനിഷത്തെ പറയണു, പ്രണവോ ധനു ശരൈഹി ആത്മാ ബ്രഹ്മതല്ലക്ഷ്യമുച്യത്തെ. ഈ ധനുസ്സുണ്ടല്ലോ അത് പ്രണവമാണ്. ആ പ്രണവമാകുന്ന ധനുസ്സിലെ നമ്മൾ ശരൈഹി ആത്മാ, ഈ മനസ്സുണ്ടല്ലോ, ഈ മനസ്സൊരു ശരമാണ്. ബ്രഹ്മതല്ലക്ഷ്യമുച്യത്തെ, പരമേശ്വരനിലേക്ക്, ബ്രഹ്മത്തിലേക്ക്, പരമമായ ഈശ്വരനിലേക്ക് നമ്മൾ ഈ അമ്പ് വിടുക. അതിനെയാണ് ഭക്തി എന്ന് പറയുന്നത്. ഇപ്പൊ അമ്പ് തമിഴിൽ പറഞ്ഞാൽ അൻപ് എന്ന് പറയും. അൻപ് എന്ന് പറഞ്ഞാൽ ഭക്തി എന്നർത്ഥം, പ്രിയം എന്നർത്ഥം. അത് ഭഗവാനിലേക്ക് കൊടുക്കുക ആ പ്രിയം. അപ്പോഴേ ഈ രൂപം, രസം, ഗന്ധം ഒക്കെ ഭഗവാനായിരിക്കണം.
ഇതെല്ലാം ഒരു അമ്പലത്തിൽ പണിഞ്ഞു വെച്ചിട്ടുണ്ട് അല്ലേ? സ്പർശം, അമ്പലത്തിൽ പോയി നമ്മൾ എവിടെയെങ്കിലൊക്കെ നടപ്പടിയിലൊക്കെ തൊട്ട് തൊഴണു, പല സ്ഥലത്തും തൊട്ട് തൊഴണു അല്ലേ? വിളക്കിൽ തൊട്ട് തൊഴണു. രൂപം, അവിടെ പോയി ഭഗവാന്റെ രൂപം കാണണു, നല്ല സർവാഭരണ വിഭൂഷിതയായിട്ട് നിൽക്കണ ദേവിയൊക്കെ കാണണു. രസം, അവിടെ നമുക്ക് പായസം കിട്ടണു അല്ലേ? പ്രസാദം കിട്ടണു. ഗന്ധം, നല്ല മണം, അമ്പലത്തിലൊക്കെ പോയാൽ നല്ല സാമ്പ്രാണിത്തിരി കത്തിച്ച് വെച്ചിരിക്കണതും അങ്ങനെയുള്ള മണം, ചന്ദനത്തിന്റെ മണം ഒക്കെ വരും. ശബ്ദം, നല്ല മണിയുടെ നാദം, മന്ത്രത്തിന്റെ നാമം, വേദപാരായണത്തിന്റെ നാദം, ഇങ്ങനെയൊക്കെ നമ്മൾ ഈ പഞ്ചതന്മാത്രകളെ നമ്മൾ ഇങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചാൽ മറ്റു വിഷയത്തിലേക്ക് നമ്മൾ അധികം കടക്കില്ല. നമ്മളൊരു ഡിവൈൻ ലൈഫ് കൊണ്ടുപോകാൻ പറ്റും. ഇതാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. തുടർന്ന് നമുക്ക് കാണാം.